Seraph visual മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എം സി ബി എസ് സഭാംഗമായ ഫാദർ ജോസ് തോട്ടങ്കര, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഷിമോഗ ജില്ലയിലായിരുന്നു. ഷിമോഗ ജില്ലയിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ കേൾക്കാം. നമസ്കാരം അച്ഛൻ. അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് അച്ഛൻ കടക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ ബാല്യകാലങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ ആറ് മക്കളുള്ള ഒരു വീട്ടിൽ ജനിച്ചതാണ്. മാതാപിതാക്കൾ, അതുപോലെ നാല് ചേട്ടനനിയന്മാർ, രണ്ട് പെൺമക്കൾ. അതിനകത്ത് ഒരാൾ ഇപ്പോൾ ദിവ്യകാരുണ്യ സഭയിൽ തന്നെ വൈദികനാണ്. മറ്റൊരു പ്രോവിൻസിലാണ്, എറണാകുളം പ്രോവിൻസ്, പുതിയ പ്രോവിൻസ് ഉണ്ടായി, അതിനകത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. കൂടുതൽ ഇച്ചിരി പാട്ടും അതുപോലെ ധ്യാനവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ അദ്ദേഹം ശ്രദ്ധ തിരിക്കുന്നത്. എൻ്റെ ശ്രദ്ധ വേറെയാണ്. അതിപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് മനസ്സിലാകുമല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഏഴ് മണിക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, അതൊരു നിർബന്ധമായിരുന്നു. അപ്പം അതിന് മുന്നേ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി പന്ത് കളിക്കും, അവിടുത്തെ പുഴയിൽ കുളിക്കും. അത് കഴിയുമ്പോൾ അച്ഛൻ പ്രാർത്ഥനയ്ക്ക് വിളിക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഉടൻ തന്നെ വീട്ടിലേക്ക് ഓടും, അവിടുത്തെ പ്രാർത്ഥന ഉണ്ടോ എങ്ങനെയാണെന്ന് അറിയാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും ചിലപ്പോൾ അവിടെ പ്രാർത്ഥന കഴിഞ്ഞ് കാണും. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങളിങ്ങനെ പള്ളിയിലായിരുന്നു, അച്ഛൻ വിളിച്ചു, അതുകൊണ്ട് ഞങ്ങളവിടെ പോയി. അപ്പോൾ എപ്പോഴും ഒരു ദൈവികമായ രീതിയിലാണ് ഞങ്ങളെ വളർത്തിയത്. പഠനകാര്യങ്ങളും ഒക്കെ ഹിന്ദു സ്കൂളിലാണ്. ആരംഭത്തിൽ ക്രിസ്ത്യൻ സ്കൂളായിരുന്നു. പക്ഷേ എങ്കിലും മാതാപിതാക്കളുടെ ഈ പ്രാർത്ഥനാ ജീവിതവും അതുപോലെ തന്നെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ടുള്ള രാവിലെയുള്ള, പ്രത്യേകിച്ച് ശനിയാഴ്ച പള്ളിയിൽ പോകണം, സൊഡാലിറ്റി ഉണ്ട്, അതുപോലെ നൊവേനയുണ്ട്. ഇതെല്ലാം പങ്കുചേർന്ന് തിരിച്ചു വന്ന് സ്വസ്ഥമായിട്ട് തുണിയൊക്കെ അലക്കി അങ്ങനെ ശനിയാഴ്ച കഴിയുക. ഞായറാഴ്ച കംപ്ലീറ്റ് ഫ്രീ ആണ്. പള്ളിയിൽ പോവുക, വേദോപദേശത്തിൽ പങ്കുചേരുക, വന്ന് നല്ല ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതാണ് ജീവിത രീതിയായിരുന്നത്. പിന്നെ നാട്ടുകാരൊക്കെ പലപ്പോഴും ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ, എടാ ജോസ്, നീ അച്ഛനാകാൻ പോകുന്നെന്ന് കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല, പക്ഷേ കേട്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും. അതുപോലെ തന്നെ വികാരിച്ചൻ വളരെ സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ അവിടെ എപ്പോഴും വാർഷികത്തിലൊരു നല്ല ഡ്രാമയും മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തും ഞാൻ പങ്കുചേരും. അപ്പോൾ ഞാൻ അതിനകത്ത് പങ്കുചേരുമ്പോൾ വികാരിച്ചൻ കുറേ പ്രോത്സാഹനങ്ങളൊക്കെ തരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പത്താം ക്ലാസ്സിൽ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അച്ഛൻ വരുന്നു, ഞങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെയാണ് ദിവ്യകാരുണ്യ സഭയിൽ ഞാൻ എത്തിച്ചേർന്നത്. രൂപതയ്ക്ക് പോകണമെന്നായിരുന്നു എല്ലാവരുടെയും താല്പര്യം. അവിടെ അത്ര പ്രോത്സാഹനജനകമായിരുന്നില്ല. അതുകൊണ്ട് കിട്ടിയെടുത്ത് പോവുക, ദിവ്യകാരുണ്യ സഭയിലേക്ക് പോവുക. അങ്ങനെയാണ് ഒരു വൈദിക വൃത്തിയിലേക്ക് ഞാൻ മാറിയതും ദിവ്യകാരുണ്യ സഭയിൽ ചേരാൻ കാരണമായതും. അവിടുന്ന് പിന്നെ മൈനർ സെമിനാരിൽ ഞാൻ നിഷ്പ്രയാസമെടുക്കുന്നു. അവിടെ അത് ഇങ്ങനെ കോട്ടയത്തായിരുന്നു.
അച്ഛൻ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് ദിവ്യകാരുണ്യ സഭയാണ് സ്വീകരിച്ചത്. ദിവ്യകാരുണ്യ സഭയുടെ പ്രത്യേകതകളും അവിടുത്തെ ജീവിത രീതിയും ഒന്ന് വിശദീകരിക്കാമോ?
എനിക്ക് ചേരുമ്പോൾ വലിയ അറിവൊന്നും ഇല്ലായിരുന്നു ദിവ്യകാരുണ്യ സഭയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞതല്ലാതെ. അവിടെ ചെന്നപ്പോൾ ആലുവായിൽ സ്റ്റഡി ഹൗസിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് ഒരു സെമിനാരിയുടെ സ്റ്റഡി ഹൗസ്. അവിടെ വച്ച് സ്ഥാപകനെ കണ്ടു. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിരുന്ന് ചുമ്മാ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ മറ്റുള്ള അച്ഛന്മാരോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഒരു ആൾ ദിവസവും കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയാണല്ലോ. അപ്പോഴാണ് പറഞ്ഞത് അദ്ദേഹത്തിന് ദിവ്യകാരുണ്യത്തോട് വളരെ ഭക്തിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ദിവ്യകാരുണ്യ സഭ വന്നത്. പിന്നെ ആലക്കുളത്തച്ഛൻ പിന്നീട് പല പ്രാവശ്യം ഞാൻ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്. അദ്ദേഹത്തിന് ഒരു മിഷൻ സഭയുണ്ടാകണം. അങ്ങനെയാണ് മിഷണറി സഭയും ദിവ്യകാരുണ്യ സഭയും ഒന്നു ചേർന്ന് ദിവ്യകാരുണ്യ സഭ, Missionary Congregation of the Blessed Sacrament. അപ്പോൾ ദിവ്യകാരുണ്യത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാനായിട്ട് മിഷനിൽ പോകുക, അതിനൊരു സഭ സ്ഥാപിക്കപ്പെടുക. അങ്ങനെ നമ്മൾ പോകുന്ന വഴി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും, അനുഭവിച്ചുകൊണ്ടിരിക്കും. പല അംഗങ്ങളും അവിടെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോഴൊക്കെ നമുക്കറിയാമല്ലോ, എന്തോ ഒരു വ്യത്യാസം ഇടവകച്ചനിൽ നിന്നുണ്ട്, പക്ഷെ എന്നാൽ എന്തോ കുറവുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അനുഭവിച്ചറിഞ്ഞ് ദിവ്യകാരുണ്യ സഭ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സഭയിൽ ചേർന്നവനാണ് ഞാൻ.
അച്ഛൻ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഏത് വർഷമായിരുന്നു?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലൊക്കെയാണ് എസ് എൽ സി പാസ്സായി ഇങ്ങനെ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉടൻ തന്നെ സെമിനാരിയിൽ ചേർന്നു. മൈനർ സെമിനാരി ആദ്യം ഞങ്ങൾക്കൊരു വർഷം ഉണ്ടായിരുന്നുള്ളൂ. അതൊരു പ്രത്യേക വർഷമായതുകൊണ്ട് ഒരു വർഷമായി തീർന്നു, അല്ലെങ്കിൽ രണ്ട് വർഷമാകും. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോവിഷ്യേറ്റിലോട്ട് മാറ്റി. അതും അവിടെ തന്നെ, കൊല്ലാട് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, കോട്ടയം തൊട്ടടുത്താണ്. അപ്പോൾ ഒരു കൊല്ലം നോവിഷ്യേറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു അതൊരു പ്രത്യേക അഡീഷനായിരുന്നു. ഞങ്ങളുടെ മുമ്പുള്ള ബാച്ച് കയറി, അത് കഴിഞ്ഞ് ഞങ്ങളെയും കയറ്റി. അപ്പോൾ അതിനകത്ത് നല്ലൊരു മാർക്ക് ഞങ്ങളുടെ പലർക്കും കിട്ടിയത് കൊണ്ട് ഞങ്ങളെ ഓരോ വഴിക്ക് വിട്ടു. അന്ന് ഞങ്ങളുടേതായ സെമിനാരികളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയത് വടവാതൂർ സെമിനാരിയിലാണ്. അപ്പോൾ ഫിലോസഫിയും തിയോളജിയും അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് കൊല്ലാട് വെച്ച് ഞങ്ങളെവിടെ മൈനർ സെമിനാരി തുടങ്ങിയോ അവിടെ വെച്ച് ഞങ്ങൾ ഏഴ് പേര് പടിയറ പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാനൊരു വൈദികനായി തീർന്നത്. പക്ഷേ പഠന കാലത്ത് ഞങ്ങൾക്ക് വടവാതൂർ സെമിനാരി നല്ലൊരു അനുഭവത്തിൻ്റെ സെമിനാരിയായിരുന്നു. കാരണം മൂന്ന് റീത്തും ഉണ്ടായിരുന്നു. ആ മൂന്ന് റീത്തിൽ കുർബാനയുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്മാരാണെങ്കിലും എല്ലാ രൂപതകളിൽ നിന്നും ഉണ്ടായിരുന്നു. ലാറ്റിൻ രൂപതയും സുറിയാനിയും അതുപോലെ മലങ്കരയും. അപ്പോൾ ഞങ്ങൾക്കൊരു സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. അത് കഴിഞ്ഞ് എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറയപ്പെടുന്നു, അത് നമുക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ് സെമിനാരി പഠനകാലത്ത് ഉണ്ടായിരുന്നത്. ഒഴിവ് കാലത്ത് തിരിച്ച് നമ്മുടെ സെമിനാരി, നമ്മുടെ സഭയിലേക്ക് തിരിച്ചു വരുമായിരുന്നു. അവിടെ തിരിച്ചു വരുമ്പോൾ ചില കോഴ്സുകളുണ്ടാകും. ആ സമയത്താണ് ഞങ്ങൾ ആലക്കുളത്തച്ഛനൊക്കെ കണ്ടത്. അപ്പോൾ നമ്മുടെ അച്ഛന്മാർ തന്നെ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കും. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളെടുക്കും. ഞങ്ങൾ ഒരു ഒരാഴ്ച അവിടെ നല്ല ഇൻറ്റൻസീവായിട്ട് തന്നെ ക്ലാസ്സുകളുണ്ട് അവിടെ. അതുപോലെ തന്നെ വർക്ക് ജോലിയുണ്ട്. അവിടെയുള്ള ചെറിയ ചെറിയ ജോലിയൊക്കെ കഴിക്കുക. പിന്നെ നല്ല പറമ്പാണ് ലിസിയിൽ. അപ്പോൾ ചക്ക, മാങ്ങ അങ്ങനെയുള്ള സംഗതിയൊക്കെ വളരുന്ന കാലമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഭക്ഷിക്കുക, തിന്നുക, ഇങ്ങനെ സുഖമായിട്ട് പോവുക. അപ്പോൾ എവിടെ ചെന്നാലും ഒരു സന്തോഷത്തിൻ്റേതായ ഒരു അനുഭവമാണ് ഈ നമ്മൾ പറയുന്ന ഫർമേഷൻ കാലമെന്നോ അല്ലെങ്കിൽ പഠനകാലമെന്നോ എന്തെങ്കിലും പറയാം. അപ്പോൾ ആ കാലത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെയാണ് സന്തോഷത്തോടുകൂടി വൈദികൻ ആകുന്നത്.
അച്ഛൻ പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം എങ്ങോട്ടേക്കാണ് ചെന്നത്? നമ്മുടെ ഇടവക സമൂഹത്തിലല്ലോ, അതിന് പുറത്തേക്കല്ലേ ജോലി ചെയ്തത്?
അല്ല അല്ല അല്ല,
പുറത്തേക്ക് ജോലി ചെയ്ത ആ അനുഭവങ്ങൾ ഒന്ന് പറയാം.
ഞാൻ ഞങ്ങളുടെ കാലത്ത് അതിന് തൊട്ട് മുമ്പാണ് ഷിമോഗ മിഷൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കർണാടകയിൽ ഏത് ഡിസ്ട്രിക്റ്റെല്ലാം മാനന്തവാടി രൂപതയുടെ കീഴിലുണ്ടോ അതെല്ലാം ഓരോ സഭയെ ഏൽപ്പിക്കാമെന്ന് തുങ്കുഴി പിതാവ് തീരുമാനിച്ചു. അപ്പോൾ തുങ്കുഴി പിതാവ് ഞങ്ങൾക്ക് തന്നത് ഷിമോഗ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ അവിടെ ഞങ്ങളുടെ മിഷൻ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കാലം സെൻറ്ററിൽ കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അത് സെൻട്രൽ ഹൗസൊക്കെ പണിയാം എന്നുള്ള ചിന്തയോടുകൂടി അങ്ങനെ ഒരു ആരംഭ കാലമാണ് ഷിമോഗ മിഷനിലുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഒരച്ഛൻ നല്ല ഒരു മിടുക്കനായ അച്ഛനുണ്ടായിരുന്നു. ബുള്ളറ്റിൽ എല്ലായിടത്തും പോയി മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ചെറിയ ചെറിയ കുടിലുകൾ കെട്ടി കുർബാന ചെല്ലുക, ഇതെല്ലാം കണ്ടിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. പോകുന്നതിന് മുമ്പ് ഞാൻ കേട്ടത് വേറെ പലതൊക്കെ ആണെങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു ആദ്യത്തെ ഒരു അഞ്ച് കൊല്ലം. ഞാൻ ഒരു കാര്യം മാത്രം അധികാരിയോട് പറഞ്ഞിരുന്നു, ഞാൻ എവിടെ പോയാലും ഒരച്ഛൻ്റെ കീഴിലായിരിക്കണം. എനിക്ക് തീരെ ചെറുപ്പമാണ്, അവിടെ എൻ്റെ പ്രായത്തിൽ വേറെ ആരുമില്ല. അങ്ങനെ അത് സമ്മതിച്ചു. വരയിലച്ഛൻ്റെ കൂടെയായിരുന്നു ഞാൻ ആറ് മാസം. ഞങ്ങൾക്കൊരു സ്ഥലമുണ്ടായിരുന്നു, ഒരു കുടിലുണ്ടായിരുന്നു. ആ കുടിലിൽ എങ്ങനെയോ ഞങ്ങൾ രണ്ടുപേര് കിടന്നു. എല്ലാ ദിവസവും തെങ്ങിൻ്റെ അടളയ്ക്കും. അങ്ങനെയൊക്കെ ജീവിതം അങ്ങോട്ട് പോയി. അതൊരു ടൗണായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ തന്നെ മിഷൻ സുപ്പീരിയറായ പുള്ളിച്ചൻ ഒരു ദിവസം വന്ന് പറഞ്ഞു, ജോസേ, ഇണ്ടുവള്ളിക്ക് പോകണം. ആലദേവര ഹൊസൂർ എന്നാണ് അതിന് പറയുന്നത്, പക്ഷെ അറിയപ്പെടുന്നത് ഇണ്ടുവള്ളി എന്നാണ്. അപ്പോൾ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ വേറെ ഒരു വാക്ക് പറയാനൊന്നുമില്ലല്ലോ. ആ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ അച്ഛൻ വന്നു എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് എഴുപത്തിരണ്ട് അടി താഴ്ചയുള്ള ഒരു കിണർ, കറണ്ടില്ല. പിന്നെ സിസ്റ്റേഴ്സിന് ഒരു വീട് കണ്ടു. അതിനകത്ത് വീടെന്ന് പറഞ്ഞാൽ വീടെന്ന് പറയാമെന്ന് മാത്രം. നമ്മൾ ഈ മണ്ണ് കൊണ്ട് തറയെല്ലാം കെട്ടി വാളും കെട്ടി അവസാനം പുല്ല് കൊണ്ട് മേഞ്ഞ ഒരു വീട്. ആ വീടിൻ്റെ അങ്ങേയറ്റം അടുക്കള, അതിൻ്റെ ഇങ്ങേ വശം രണ്ട് വശമൊക്കെ ആയിട്ട് സിസ്റ്റേഴ്സ് കിടക്കുന്നു. പിന്നെ ഒരു ചെറിയ പള്ളി, ആ പള്ളി തന്നെയാണ് ആശുപത്രിയായിട്ട് ഉപയോഗിക്കുന്നതും എല്ലാം. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഇതിലേ അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു കൊച്ചു മുറിയുണ്ട്, ആ മുറി കിടന്നോളാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഈ വെളിച്ചമില്ലല്ലോ. വെളിച്ചമില്ലാത്തതാണ് നമുക്ക് അരോചകമായി തോന്നിയത്. കാരണം സെമിനാരിൽ പഠിക്കുമ്പോൾ ഒരു സ്വന്തമായ മുറിയുണ്ട്, വെളിച്ചമുണ്ട്, കക്കൂസിൽ മാത്രം പുറത്ത് പോയാൽ മതി, അത് ആ വരാന്തിൽ തന്നെ. അപ്പം അങ്ങനെ ജീവിച്ച ഒരാൾ ഇവിടെ പെട്ടെന്ന് വന്ന് ഇങ്ങനെ ജീവിക്കേണ്ടി വന്നപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നു. പിന്നെ ഒരു ശ്വാസം മുട്ടലാണ്. സിസ്റ്റേഴ്സ് അവിടെ കിടക്കണു, ഇവിടെ അച്ഛൻ കിടക്കണു. ആരെങ്കിലും പ്രസവിക്കാൻ വന്നാൽ അപ്പം അച്ഛൻ എഴുന്നേറ്റ് മാറണം, കാരണം പ്രസവത്തിന് തടസ്സം പെടുത്താൻ പാടില്ലല്ലോ. അപ്പോൾ സിസ്റ്റർ പറയും, ജോസച്ചാ ഇത് വിളി കേൾക്കുമ്പോൾ നമുക്കറിയാം അന്ന് ഉറങ്ങണ്ടെന്ന്, നമ്മൾ പുറത്ത് പൊക്കോളണം. അപ്പോൾ പ്രസവം അവിടെ നടക്കും, കൊച്ചിൻ്റെ കരച്ചിൽ കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞാൽ സിസ്റ്റർ പറയും, ഞാൻ ഒന്ന് അടിച്ചു തൂക്കട്ടെ, ഇതിൻ്റെ മണമൊക്കെ ഉണ്ടാവും. ആ മണം പിന്നെ പോവുകയില്ല, ഒന്നുമില്ല, കുറച്ച് ദിവസത്തേക്ക് പോവുകയില്ല. അപ്പോൾ ആ മണമൊക്കെ അടിച്ച് നമ്മൾ അവിടെ കുർബാനയുണ്ടാവും, എല്ലാ ദിവസവും കുർബാനയുണ്ട്. ഞായറാഴ്ച മറ്റേ ആൾക്കാരെല്ലാം വരും. ഒരു പത്ത് പതിനാല് വീട്ടുകാരുണ്ടായിരുന്നു. അവരെല്ലാം വന്ന് അവിടെ തന്നെ കുർബാന. അങ്ങനെ ആ ഒരു കൊച്ചു വീട്ടിലാണ് ജീവിതം. അത് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇവിടുന്ന് മാറി താമസിക്കും, എനിക്ക് പറ്റില്ല. കാരണം നമുക്കറിയാമല്ലോ സിസ്റ്റേഴ്സും അച്ഛനും എല്ലാം കൂടി ആ ജീവിതം ഒരു അത്ര നല്ല കാര്യമാണ്. പക്ഷേ അവർക്ക് സന്തോഷമായിരുന്നു. പിന്നെ നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകണമല്ലോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു മൂന്ന് മുറിയുള്ള ഒരു തടി ചെറിയൊരു വീട്, കുറച്ച് ഇഷ്ടിയോ പൊട്ടിയ ഇഷ്ടിയൊക്കെ വെച്ച് കെട്ടി ഒരെണ്ണത്തിൽ ഞാൻ കിടക്കും. ഒന്നിൽ നമ്മൾ ഈ കുറച്ച് ഗോതമ്പ്, എണ്ണ, പാൽപ്പൊടി ഇതൊക്കെ കിട്ടുമായിരുന്നു. അതെല്ലാം സ്റ്റോക്ക് ചെയ്യും. മറ്റേ ചോറുണ്ണാനായിട്ട് ഉപയോഗിക്കും. അങ്ങനെയാണ് നമ്മൾ അവിടെ പിന്നീട് ജീവിതം ആരംഭിച്ചത്. അപ്പോഴും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, എന്നാൽ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു മനസ്സിന് വീണ്ടും തിക്താനുഭവമായിട്ട് തോന്നി. നമ്മൾ പാസ്റ്ററാകാനായിട്ട് പഠിച്ചവനാണ് ഒരു വൈദികനായിട്ട്. അത് പ്രത്യേകിച്ച് വടവാ സെമിനാരി എന്ന് പറഞ്ഞാൽ പാസ്റ്റർ, അതാണ് ഏറ്റവും വലുത്. ബാക്കിയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണല്ലോ. പക്ഷെ ഞങ്ങൾക്ക് നേരെ തിരിച്ചു വരുന്ന ഒരു അനുഭവം പോലെ തോന്നി. അപ്പം എന്നാൽ ഞായറാഴ്ച കുർബാനയും എല്ലാ ദിവസവും കുർബാനയും പരിപാടികളൊക്കെ അതിനൊന്നും യാതൊരു കുറവുമില്ല. പിന്നെ ഓരോരുത്തരുടെ വീടുകളിൽ പോകാൻ തുടങ്ങി, അവരോടവരുടെ കാര്യങ്ങൾ വർത്താനം പറയാൻ തുടങ്ങി. അപ്പോഴല്ലേ നമുക്ക് ആവശ്യങ്ങൾ അറിയാനായിട്ട് പറ്റുള്ളൂ. സിസ്റ്റേഴ്സ് അവിടെ ഞങ്ങൾ കൂടി അവിടെ താമസിക്കുക, അല്ലാതെ വലിയ ഇച്ചിരി മരുന്ന് കൊടുക്കുന്നു എന്നൊക്കെ അല്ലാതെ വേറെ വലിയ വർക്കൊന്നും അവിടെ നടക്കുന്നില്ല.
ഉം.
അപ്പോൾ അതനുസരിച്ച് പിന്നെ ഞാൻ ഈ മൂപ്പന്മാരെ കാണും. മൂപ്പന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ശ്രേഷ്ഠന്മാർ, ഓരോ ഗ്രാമത്തിലെ ശ്രേഷ്ഠന്മാർ. അവരോട് അവരനുവദിച്ചാലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാം.
അപ്പോൾ അവരെ പോയി കണ്ട് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആ മൂന്നാല് സിസ്റ്റേഴ്സുണ്ട്, മരുന്നുണ്ട്, ഇങ്ങനെ ഇച്ചിരി ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ട്, നിങ്ങൾക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സിനെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോകണം അവരെ.
ഞങ്ങൾക്ക് വണ്ടിയൊന്നുമില്ല. അപ്പോൾ അവരൊരു കാളവണ്ടിയായിട്ട് വരും, സിസ്റ്റേഴ്സിനെ കയറ്റും, ഗോതമ്പൊക്കെ എടുത്ത് വയ്ക്കും, മരുന്നെടുത്ത് വയ്ക്കും. അപ്പോൾ മരുന്നിൻ്റെ സിസ്റ്ററും അതോടൊപ്പം തന്നെ ഒരു പാട്ട് പാടി ഡാൻസ് ചെയ്യുന്ന ഒരു സിസ്റ്ററും പോകും. അപ്പോൾ അങ്ങനെ ഓരോ ഗ്രാമത്തിലും പോകാൻ തുടങ്ങി. ഞാൻ ഒരു സൈക്കിൾ കിട്ടി എനിക്ക്. സൈക്കിളിന് ഞാനും കുറേ കഴിയുമ്പോൾ അവിടെ ചെല്ലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ ഇതെല്ലാം വിതരണം ചെയ്യും, കുട്ടികളുടെ തൂക്കം എടുക്കും. അത് കഴിഞ്ഞ് അടുത്ത മാസം വീണ്ടും തൂക്കം എടുക്കണം. ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ സാധാരണ മനുഷ്യർ തിന്നുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മൾ ഈ തൂക്കമൊക്കെ എടുക്കുന്നത്. അങ്ങനെ തൂക്കമൊക്കെ എടുത്ത് എല്ലാം നന്നായിട്ട് പോയി. അങ്ങനെ എട്ട് ഗ്രാമങ്ങളിൽ ഞങ്ങൾക്ക് പ്രവേശിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. അപ്പോൾ അവിടെ ചിലപ്പോൾ അമ്പലത്തിൻ്റെ മുമ്പിലായിരിക്കും. നമ്മളിവിടെ വരുമ്പോൾ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്നൊക്കെ ഇവിടെ പഠിച്ചേക്കണം. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കയറണം, കയറിയില്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങി. ഈ പാട്ട് പാടുന്ന സിസ്റ്ററും ഡാൻസ് ചെയ്യുന്ന സിസ്റ്ററും നേഴ്സിംഗ് നേഴ്സറി തുടങ്ങി. ഈ പിള്ളേരുടെ പ്ലേ സ്കൂൾ എന്നല്ലേ ഇപ്പം അങ്ങനെയൊക്കെയല്ലേ, ഇപ്പം വലിയ പേരൊക്കെ അല്ലേ പറയണത്.
ആ ഇപ്പം പ്ലേ ഇപ്പം പ്ലേ സ്കൂൾ.
അവർ തുടങ്ങി. അങ്ങനെ എട്ട് സ്ഥലത്തും തുടങ്ങി. സിസ്റ്റർ നല്ല കഴിവുള്ളതായിരുന്നു. അങ്ങനെ അങ്ങനെ ജീവിതം പോകുന്നു, പ്രവർത്തനം പോകുന്നു. പറ്റുന്നിടത്തെല്ലാം ആൾക്കാരുടെ വീടുകൾ കുറച്ച് വീടടയ്ക്കുള്ളൂ. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, ഓ കേരളത്തിൽ നിന്ന് പോകുന്നത് കത്തനാരന്മാരും ഒന്നും ഇവിടെ ഇങ്ങോട്ട് കയറില്ല എന്ന് വിചാരിച്ചാ ദേ വന്നേക്കണു അവർ വീണ്ടും. അപ്പോൾ ഞാനെപ്പോഴും അത് ഓർക്കുന്നുണ്ട്. കാരണം അവരുടെ ചിന്ത വേറൊരു വിധമായിരുന്നു. അവിടെ നിന്ന് എന്തോ തല്ലിപ്പൊളിയൊക്കെ കാണിച്ചും ചിലർ തോൽവി സംഭവിച്ചു ഇങ്ങോട്ട് വന്നവരാണ്. അപ്പോൾ അവർക്ക് ഒത്തിരി കഥകളുണ്ട്. അപ്പം ഞാൻ ഈ ചേട്ടനോട് കഥ ചോദിക്കാൻ പറ്റി. ചേട്ടനോട് കഥ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ചേട്ടൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ളത്. അപ്പം അങ്ങനെ ഓരോരുത്തരോടും കഥകൾ ചോദിക്കുന്നു, പിന്നെ അവർക്ക് ഗോതമ്പ് കൊടുക്കുന്നു. അപ്പോൾ അവർ എന്തോരം മണ്ണ് കൊണ്ട് വേലി കെട്ടുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചാണ് ഗോതമ്പ് കൊടുക്കുന്നത്. അപ്പോൾ റബ്ബർ വെക്കാൻ തുടങ്ങി, ഇതൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ തലയിലേക്കൊരു ആശയം വന്നത്, റബ്ബർ കൊണ്ടുവരിക. അങ്ങനെ പത്തനംതിട്ട വരെ പോയി നമ്മുടെ ജീപ്പ്, അത് സുപ്പരത്തിന്റെ ജീപ്പാണ്. ഞാൻ ഡ്രൈവറുണ്ട്, ഞങ്ങളെല്ലാം കൂടി പോയി പത്തനംതിട്ട പോയി നല്ല ഒന്നാന്തരം റബ്ബർ തൈ കണ്ടു, ഈ നല്ല കുന്നേൽ നിൽക്കുന്ന റബ്ബർ. അപ്പോൾ അതുകൊണ്ടൊന്നും അച്ഛന് ഇഷ്ടപ്പെടില്ല, വേറെ അച്ഛൻ, പുള്ളിയൊരു റബ്ബർ ഡോക്ടറാണ്. അങ്ങനെ ഈ ഏജൻറ്റ് ഞങ്ങളെ കൊണ്ടുപോയി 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 നാല് മണി കഴിഞ്ഞപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഇറങ്ങടാന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് റബ്ബർ തരാൻ വന്നതല്ല, നിനക്ക് റബ്ബർ തൈ എവിടെയെല്ലാം ഉണ്ടെന്ന് പഠിക്കാൻ വന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾ എവിടെന്നെങ്കിലും റബ്ബർ തൈ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യത്തെ റബ്ബർ പരിപാടിയല്ലേ.
ഉം, ആ
അപ്പോൾ ആ സ്റ്റേഷൻ അവിടെ എങ്ങും റബ്ബറില്ല.
അങ്ങനെ ആ റബ്ബർ ഞങ്ങൾ പതുക്കെ വണ്ടിയിലാക്കി കൊണ്ടുവന്നു. പോകുന്ന വഴിക്കൊരു സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് ഇത് കൊടുത്തു. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആയിരത്തി ചില്ലാൻ റബ്ബർ പാകി നമ്മുടെ കിണറ്റിൻ്റെ അടുത്ത്. അപ്പോൾ എഴുപത്തിരണ്ട് അടിയിൽ നിന്ന് വെള്ളം കോരിയിട്ട് വേണം ഈ റബ്ബർ തൈ നനയ്ക്കാൻ.
നനയ്ക്കാൻ.
അപ്പോഴേക്കും ഞങ്ങൾ കുഴി താത്തി ഗ്രാമക്കാരെ വിളിച്ചു, അവർക്കൊരു കുഴിക്കിത്ര എന്നൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ സിസ്റ്റേഴ്സും എല്ലാം സഹകരിച്ച് ഞങ്ങൾ ഈ റബ്ബർ വെച്ചു. റബ്ബർ വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വേറൊരു ബുദ്ധിയും കൂടിയും ചെയ്തു. ഇത് കല്ല, പെർപെർ എന്നുള്ള കല്ല്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ എന്നാ നമ്മൾ പറയുന്നത് കാട്.
ഓ
അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഈ നമ്മുടെ ജീപ്പിൻ്റെ പുറകിൽ കെട്ടുന്നതിനെന്നാ ആ അത് കേട്ട് അല്ല അത് അങ്ങനെ ആട്ടി മണ്ണ് നിറയ്ക്കും, ഞങ്ങൾ വലിക്കും, പത്ത് കുഴിയുടെ ഇടയ്ക്കിടും.
പടുതേ. ഉം. ഉം, ഉം. ഓ ഓ.
എന്നിട്ട് അപ്പോഴേക്കും പണിക്കാരുണ്ട്, അവരെല്ലാം അത് നിറയ്ക്കും. അങ്ങനെ ആ മണ്ണിലാണ് ഈ റബ്ബർ വെച്ചത്. അത് നന്നായിട്ടങ്ങ് വളർന്നു. അപ്പോൾ ഇനിയും ഇത് സബ്സിഡി വേണ്ടേ? ഞങ്ങൾ മംഗലാപുരത്താണ് ഒരു ഇവരുള്ളത്. അവിടെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടെ പോരാ, ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ വന്ന് ഇതെല്ലാം കണ്ടു. കണ്ടപ്പോൾ നല്ല വളർച്ചയാണല്ലോ ഈ തൈക്ക്, പക്ഷെ പാലുണ്ടോയെന്ന് എങ്ങനെ അറിയാം? ഇപ്പം രണ്ട് ചേട്ടന്മാർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ അവിടെ കാട്ടുറബ്ബർ വന്നിട്ടുണ്ട്, വെട്ടി നോക്കാം. അവിടെ പോയി അവർ വെട്ടി നോക്കി, നല്ല പാല്, പക്ഷേ കട്ടിയില്ല പാലിന്. അവർ പറഞ്ഞു അത് കുഴപ്പമില്ലായിരിക്കും, അതൊക്കെ ശരിയായിക്കോളും. അവരത് പാസ്സാക്കി. അങ്ങനെ ഷിമോഗ ഡിസ്ട്രിക്റ്റ് സബ്സിഡി കിട്ടുമെന്ന് അവർ പ്രഖ്യാപിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് സബ്സിഡി കിട്ടി. മറ്റുള്ളവരെല്ലാം റബ്ബർ വയ്ക്കാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ചെന്ന് കണ്ടാൽ പഴയ ഷിമോഗയല്ല, ഈ റബ്ബർ റബ്ബറെല്ലാം പട്ടന്മാരും എല്ലാവരും വെച്ച് ഇവരിത് എന്താണെന്ന് കാണാൻ വന്നിട്ട് ഈ ഇല പറിച്ച് നോക്കുന്നുണ്ട്, ഇതിനകത്തുണ്ടോ പാലെന്ന്. അത്രയ്ക്ക് അറിവ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റബ്ബർ മുഴുവൻ എല്ലാ വീടുകളിലുമായി. അത് അങ്ങ് വലിയൊരു വിജയമായി. പിന്നെ റോക്ടൈലെടുത്ത അച്ഛൻ അവിടെ നാടൻ പശുവിന് ഈ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന സേമൻ കുത്തിവെച്ചു. അപ്പോൾ അവിടുത്തെ കന്നുകാലികൾ, പക്ഷേ സേമൻ ഇറ്റലി. അപ്പോൾ അങ്ങനെയുള്ള കിടാക്കളെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതിനും അത് അച്ഛൻ വിജയിച്ചു. അപ്പം അങ്ങനെ നമ്മളൊരു കൃഷി മേഖലകളിൽ വലിയ ആൾക്കാരൊക്കെ ആകാനായിട്ടൊക്കെ അപ്പം അങ്ങോട്ടായി ജീവിത ശ്രദ്ധ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതല്ലല്ലോ നമ്മൾ വിളിക്കപ്പെട്ടത്, ഇനി അങ്ങോട്ട് പോയി അത് ശരിയാകുകയില്ലല്ലോ, അതങ്ങനെ നടക്കട്ടെ, ലേമനം ചെയ്യാലോ. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും പ്രീ സ്കൂള് കുന്തം പരിപാടിയൊക്കെ തുടങ്ങി, പള്ളിയിലൊരെണ്ണം തുടങ്ങി, പിന്നെ പള്ളി വേണ്ടേ, പള്ളി വേണം. അപ്പോഴേക്കും ഒരു മഠം പണിതു. മഠം പണിത് സിസ്റ്റേഴ്സ് എല്ലാം അങ്ങോട്ട് മാറി അതിൻ്റെ ഒരു മുറി പള്ളിയാക്കി. അങ്ങനെ കുറേ കൂടി ആ കാര്യത്തിൽ പാസ്റ്റർ ലെവലിൽ വിജയിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞാണ് പള്ളി പണിയാൻ തുടങ്ങിയത്. പള്ളി പണിയപ്പോൾ ചേട്ടന്മാർക്കൊക്കെ ഒരു സന്തോഷമായി. അവർ തന്നെ കാനമൊരുക്കുന്നു, മണ്ണിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കുറേ ചെയ്തു കേട്ടോ. പൈസയൊന്നും അവരുടെ കയ്യിലില്ല. അങ്ങനെ ഒരു പള്ളി പണിതു. ഒരു പത്ത് ഒരു മൂന്ന് വർഷം എടുത്തു. അത്ര വലിയ പള്ളിയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന പള്ളിയൊന്നുമല്ല കേട്ടോ. എന്നാലും നല്ല മതിലും അതിൽ നല്ല ഇഷ്ടികയൊക്കെ ഉപയോഗിച്ച് നല്ല നല്ല ഒന്നാം തരം രീതിയിലാണ് പണിതത്. ആ അത് പണിത് അത് പിന്നെ ഇനാഗുറേറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടേ കാശ്. അപ്പോഴേക്ക് ചെന്ന് സുപ്പീരിയറിനോട് കാര്യം പറഞ്ഞു, ബിഷപ്പിനെ വിളിച്ചു. ബിഷപ്പ് വന്നു. ഒരു മൂന്ന് എം എൽ എ വിളിച്ചു. പിന്നെ ഒരു എം എൽ എ അച്ഛനുണ്ടായിരുന്നു, ജേക്കബ് അച്ഛൻ. അച്ഛനാണ് ഇവിടെ കറണ്ടില്ല. ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് കറണ്ടില്ലാതെ അവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിനാണ് ഇന്നയാൾ എന്നെ ഇത് കാണുന്നു, നീ ഇച്ചിരി ദീക്ഷയൊക്കെ നേടി അങ്ങ് പോകുമോ? ഞാനും അങ്ങനെ കുറച്ച് കളിച്ചതാണ്. അപ്പോൾ അവിടെ ചെന്ന പുള്ളി പറഞ്ഞു, ജേക്കബ് അച്ഛനെ പോലെ ദീക്ഷ നേട്ടാണോ? അപ്പോൾ തന്നെ അവന് മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൈക്കൂലി മേടിക്കാൻ നടക്കുകയല്ലേ, ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുള്ളൂ. അങ്ങനെ അവർക്ക് സംഗതി മനസ്സിലായി. മൂന്ന് കിലോമീറ്റർ അകലെ നിന്ന് അവർ കറണ്ട് നമുക്ക് എത്തിച്ചു തന്നു. മോട്ടോർ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം അടിച്ചു. അതോടൊപ്പം തന്നെ ഗ്രാമത്തിലുള്ള പലർക്കും അപേക്ഷിച്ചവർക്കൊക്കെ കറണ്ട് കിട്ടി. അപ്പം നല്ലൊരു പ്രകാശമായി. അപ്പം നമ്മുടെ പള്ളിയുടെ മുകളിലൊരു ലൈറ്റ് ഇട്ടിട്ടായിരുന്നു, അത് കത്തി, അത് പ്രകാശമായി. അപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. കാരണം ബസ്സുകാരൊക്കെ പറയാൻ തുടങ്ങി, ആ ഇവിടെയൊക്കെ നിർത്താനൊരു രസമുണ്ടല്ലോ ഇപ്പോൾ. പിന്നെ അവിടെ ബംഗാരപ്പ എന്ന് പറഞ്ഞ അവരുടെ ദൈവമായിരുന്നു. പുള്ളി എഴുന്നേറ്റിട്ടിട്ട് പറഞ്ഞു, ഇവിടെ കുറേ സിസ്റ്റേഴ്സും അച്ഛനും വന്നിട്ടുണ്ട്, അവർ യേശുവിൻ്റെ പ്രകാശമാണ്. അതിന് തെളിവാണ് പള്ളി വെഞ്ചരിച്ച് ഞാൻ ഇനാഗുറേറ്റ് ചെയ്ത ദിവസമാണ് നിങ്ങൾക്ക് വെളിച്ചം ലഭിച്ചത്. അതുകൊണ്ട് അവരെ ഗ്രാമങ്ങളിലേക്ക് ക്ഷണിക്കുക, ആ ഗ്രാമങ്ങളും പ്രകാശമായി തീരും. അത് വലിയൊരു, നമുക്ക് തോന്നും അതൊന്നുമല്ല എന്ന്, പക്ഷേ പുള്ളി പറഞ്ഞാൽ അത് അവർ സ്വീകരിക്കും. അങ്ങനെ ഒരു രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്.
എം സി ബി എസ് സഭാംഗമായ ഫാദർ ജോസ് തോട്ടക്കര ഷിമോഗ ജില്ലയിലെ കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ റബ്ബർ കൃഷിയെ പരിചയപ്പെടുത്തുകയും അത് വ്യാപകമാക്കാൻ അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്ത അച്ഛൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. അച്ഛൻ്റെ വാക്കുകളിലൂടെ അവിടുത്തെ പ്രവർത്തന ശൈലികൾ നമുക്ക് മനസ്സിലായി. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.